അങ്ങനെ ഏതാണ്ട് 27 വയസ്സുള്ളപ്പോൾ ഇതെല്ലാം പൂർത്തിയാക്കി സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് മടങ്ങി വരികയായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ആ വരവിൽ അദ്ദേഹം പല സ്ഥലത്തും തപസ് ചെയ്തു. മരുത്വാമലയിലെ ഉച്ചിയിലുള്ള പിള്ളത്തടം ഗുഹയിലൊക്കെ തപസ് ചെയ്ത് മടങ്ങി വരുന്ന സന്ദർഭത്തിൽ വടിവീശ്വരം എന്ന സ്ഥലത്ത് വച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യാനുഭവം കൈവന്നു. അതെന്ത് എന്ന് ചോദിച്ചാൽ, അജ്ഞാതനായ ഒരു അവധൂത ഗുരുവിൽ നിന്ന് ദിവ്യരഹസ്യം സമ്പാദിക്കുന്നതിനും ഈശ്വര സാക്ഷാത്കാരം നേടുന്നതിനും ഉണ്ടായ ആ ഭാഗ്യമാണ്. അതിനെക്കുറിച്ച് ജീവചരിത്രകാരന്മാർ പ്രതിപാദിച്ചിട്ടുള്ളത്, ഒരു വിവാഹം നടക്കുന്ന സ്ഥലത്ത് വിവാഹപ്പന്തലിൻ്റെ പുറകിൽ എച്ചിലിലകൾ വലിച്ചെറിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് എച്ചിലിലകളിൽ നിന്നും എച്ചിൽ വടിച്ചു തിന്നുന്ന ഒരു പ്രാകൃത സ്വരൂപനെ അദ്ദേഹം കണ്ടു എന്നും അദ്ദേഹത്തെ ശ്രദ്ധിച്ചു എന്നും ഈ ചെറുപ്പക്കാരൻ തന്നെ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രാകൃതരൂപിയായ മനുഷ്യൻ എഴുന്നേറ്റ് സാവകാശം നടക്കാൻ തുടങ്ങി. ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തെ പിന്തുടർന്നു. കുറേ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വേഗം കൂടി, ക്രമേണ അത് ഓട്ടമായി ഓടി പിന്നാലെ ഓടി ഒരു കുറ്റിക്കാട്ടിൽ ചെന്ന് ആ ഓട്ടം അവസാനിപ്പിച്ചു. അവിടെ ചെന്ന് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ പ്രാകൃത സ്വരൂപിയുടെ മുന്നിൽ അദ്ദേഹം സാഷ്ടാംഗം നമസ്കരിച്ചു. ചട്ടമ്പി സ്വാമികൾക്ക് തോന്നി തൻ്റെ മുന്നിൽ നിൽക്കുന്ന പ്രാകൃത സ്വരൂപി വെറും മനുഷ്യനല്ല എന്ന്. അദ്ദേഹം സാഷ്ടാംഗം നമസ്കരിച്ചു. ആ മനുഷ്യൻ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മൂർധാവിൽ കൈവച്ച് അനുഗ്രഹിച്ച് നെഞ്ചിൽ തൊട്ടുകൊണ്ട് അദ്ദേഹത്തിന് ദിവ്യമായ തത്വോപദേശം നൽകി. അദ്ദേഹം ബ്രഹ്മ വിലീനനായി സമാധിസ്ഥനായി ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ തന്നെ മുന്നിൽ സാക്ഷാൽ ശിവഭഗവാൻ ശ്രീ പരമേശ്വരൻ നിലകൊള്ളുന്ന ജ്വലിച്ചു നിൽക്കുന്ന ആ തേജോമയ രൂപം പ്രകടമായി എന്നും ആണ് പറയുന്നത്. അത് ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ അനുഭവമാണ്. നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ആധുനിക കാലത്ത് ഈ സാക്ഷാത്കാരം എന്ന അനുഭവം, ബ്രഹ്മസാക്ഷാത്കാരം, ഈശ്വര സാക്ഷാത്കാരം എന്ന അനുഭവം, ചരിത്ര സംഭവം രേഖപ്പെട്ടു കിട്ടിയിട്ടുള്ളത് ചുരുക്കം ആചാര്യന്മാരുടെ കാര്യത്തിൽ മാത്രമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസരെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഇങ്ങനെ അനുഭവം ഉണ്ടായതിനെക്കുറിച്ച്. മഹർഷി അരവിന്ദനെക്കുറിച്ചറിയാം, സാക്ഷാത്കാരം കൈവന്നതിനെക്കുറിച്ച്. രമണ മഹർഷിയെക്കുറിച്ചും നമുക്കറിയാം.
കേരളത്തിൽ നമ്മൾ ആ നിലയിൽ അടുത്ത കാലത്ത് കേട്ടിരിക്കുന്നത് ചട്ടമ്പിസ്വാമികളെക്കുറിച്ച് മാത്രമാണ്. എന്ന് എവിടെ വച്ച് സാക്ഷാത്കാരമുണ്ടായി എന്ന ചരിത്ര അനുഭവം ചട്ടമ്പിസ്വാമികളുടെ കാര്യത്തിൽ നിസ്സംശയം രേഖപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആണ് അദ്ദേഹം തിരുവനന്തപുരത്ത് തിരിച്ചെത്തുന്നത്. അപ്പോഴത്തേക്കും അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു കുറവും ഒന്നുമില്ലാത്ത നിലയിൽ പരിപൂർണനായി അദ്ദേഹം തിരിച്ചു വന്നു. ആ സന്ദർഭത്തിൽ ആണ് അദ്ദേഹത്തിന് കൂവക്കര മഠത്തിലെ പോറ്റിയുടെ ഗ്രന്ഥാലയത്തിൽ 3 പകലും രാത്രിയും പരിശോധന നടത്താൻ അനുവാദം കിട്ടുന്നതും അവിടെ നിന്നിറങ്ങി വന്ന് അദ്ദേഹം ആ പോറ്റി ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാധിരാജൻ എന്ന ആ ബിരുദം അദ്ദേഹത്തിന് കൈവരുന്നത്. പിന്നെ